അമ്മ, എനിക്കിനി ഗൾഫിൽ പോകാൻ വയ്യമ്മ. ഇവിടെ തന്നെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. വയ്യ, മതിയായി. എത്ര കാലമായി ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ലീവിന് വന്നു കഴിഞ്ഞാൽ ഒരു കൂട്ടുകാർ പോലും ഇല്ല എനിക്ക്. എനിക്ക് മതിയായി അമ്മ. പോരാത്തതിന് പഴയ വിസയ്ക്ക് ഇനി പോകാൻ പറ്റില്ല, അതിന്റെ കാലാവധി കഴിഞ്ഞു. പുതിയ വിസ അടിച്ചിട്ട് വേണം. എനിക്ക് മതിയായി അമ്മ. ഞാൻ ഇവിടെ തന്നെ എന്തെങ്കിലും ബിസിനസ് നോക്കിയാലോ?
അതിനെന്താ കുട്ടിയെ, നീ ഇനി പോകുമൊന്നും വേണ്ട. നിന്റെ നല്ല പ്രായം തൊട്ടിട്ടേ എൻ്റെ കുട്ടി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഇനിയും പോയിട്ട് എന്തിനാണ്? നിന്റെ രണ്ട് പെങ്ങന്മാരെ നീ തന്നെ കെട്ടിക്കൊടുത്തത്. അവർ സുഖമായിട്ട് സന്തോഷത്തിലിരിക്കുന്നുണ്ട്. പിന്നെന്താണ്, നീ ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സോ കച്ചവടമോ എന്തെങ്കിലും തുടങ്ങിയാൽ മതി.
അതല്ലമ്മ, എന്തെങ്കിലും ഇപ്പൊ ബിസിനസ് ചെയ്യാന്ന് വിചാരിച്ചാൽ കയ്യിൽ പൈസയൊന്നുമില്ല.
അത് ശരി, എന്നിട്ടാണ് നീ?
അമ്മ, ആ കല്ലമ്പറമ്പ് 20 സെന്റ് സ്ഥലമില്ലേ, അതെനിക്കൊന്ന് തരുമോ? ഞാനത് വിറ്റിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാലോ.
ആ, നിന്റെ വാപ്പ വരട്ടെ. വാപ്പ വന്നിട്ടേ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ ഞാൻ. അതുപോലെ തന്നെ നിന്റെ രണ്ട് പെങ്ങന്മാരുണ്ടല്ലോ, അവനെ കൊണ്ട് കൂടി ഒന്ന് സംസാരിക്കണ്ടേ? ആ, അവനെ കൊണ്ട് ഫോൺ വിളിച്ചിട്ട് അവനെ കൊണ്ട് സംസാരിച്ചിട്ട് അവന് നാളെ ഒന്ന് ഇതുവരെ വരാൻ പറയാം. അവരിനി എന്ത് പറയുമാവോ, ഒഴിവുണ്ടോ എന്തോ? കുട്ടികൾക്ക് സ്കൂൾ തുടങ്ങി എന്നൊക്കെ പറയുന്ന കേട്ടു മിന്നാന്ന്.
ആ ശരി, വിളിച്ചു നോക്കി. ഒന്ന് വേഗം ഇറങ്ങണ്ട നീ. മതി വാതിലൊക്കെ അടച്ചിട്ട് വേഗം പോവുക. അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ പിന്നെ നിന്നുമ്പോ നിന്റെ ആങ്ങളേക്ക് ആ സ്ഥലമൊക്കെ അങ്ങോട്ട് എഴുതി കൊടുക്കും. പിന്നെ പോയിട്ട് ഒരു കാര്യമില്ല.
കൊടയെടുത്താ മഴയില്ലേ?
എന്ത് വന്നാലും നീ സമ്മതിക്കരുത്. നമുക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് എന്താ വില? ഒരു പവനിക്ക് 60,000-ന്റെ അടുത്തായി. നമുക്ക് രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കൊടുക്കണ്ടേ? എന്ത് വന്നാലും ആ സ്ഥലം അവനിക്ക് എഴുതി കൊടുക്കാൻ പറ്റില്ല.
നോക്കിയെന്ന്, ഇനി അവൻ ഗൾഫിക്ക് പോണില്ല അത്ര. ഇവിടെ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നാ പറയുന്നത്.
ആ അതെ, ആ അവന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ.
ആ
ഇവിടെ തന്നെ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ചെയ്യട്ടെ അവൻ. കുറെ ആയില്ലേ അവൻ മരുഭൂമിയിൽ പോയിട്ട് കഷ്ടപ്പെടുന്നത്. ഞാൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവൻ തന്നെ ചെയ്തത്. രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കൊടുത്തു, ഇതാ ഇരിക്കാൻ ഒരു വീടുണ്ടാക്കി. ഇനിയിപ്പൊ അവന്റെ ഇഷ്ടം പോലെ നാട്ടിൽ തന്നെ സെറ്റാകട്ടെ. ഒന്ന് വലിയ നടക്കുക, അവിടെ എന്തൊക്കെ പറഞ്ഞു തുടങ്ങിയാവോ?
ആ നടക്കുക തന്നെ.
നീ നിന്റെ അനിയത്തിനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടില്ല അങ്ങോട്ട്. ഇനിയിപ്പൊ അവള് വൈകണ്ട.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അവളവിടെ വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞിട്ടുള്ളത്.
അവളിനി എന്തൊക്കെ ഇടം പോലെ ഇടുവാവോ? അവള് ഭയങ്കര സാധനമാണ്.
അവൾക്കാണ് അല്ലെങ്കിൽ എന്നെക്കാട്ടി 10 പവൻ കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊക്കാണ് ഇതും കൂടി. ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ത് വന്നാലും.
ആ വാ വാ.
നീ നേരത്തെ വന്നാ? ഞാനിപ്പോ എത്തിയുള്ളൂ. മൂപ്പർക്ക് ലീവില്ല, അതുകൊണ്ട് ഞാൻ മാത്രമേ വന്നുള്ളൂ. എവിടെ ഉമ്മയും വാപ്പയൊക്കെ? അവിടെ ഉണ്ട്. എന്തെങ്കിലും പറഞ്ഞാ? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
എവിടെ താത്ത? കുട്ടികളെ ഒന്നും കൂട്ടിയില്ലേ? കണ്ടിട്ട് കുറച്ചായി.
ആ, കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. കൊണ്ടുവന്നിട്ട് ഇപ്പൊ എന്താണ്?
നീ കൊണ്ടുവന്നില്ലേ?
മോനെ സ്കൂളിൽ പോയിരിക്കണേ, ഞായറാഴ്ച വരുമ്പോ കൂട്ടിയിട്ട് വരാം. അവര് ചോദിക്കുന്നുണ്ട് മാമാനെ കാണണം മാമാനെ കാണണം പറഞ്ഞിട്ട്.
ആ.
കുട്ടികളെ അവിടെ ചക്കയും മാങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ വെച്ചാ വേണ്ടത് വെച്ചാ എടുത്തിട്ട് വയ്ക്കോളെ. ആ, എനിക്ക് തേങ്ങ കൊണ്ടുപോകണം. അവിടെ തേങ്ങയൊന്നുമില്ല കൂട്ടാൻ വെക്കാൻ. താത്ത കൊണ്ടുപോകണ്ട തേങ്ങ? ആ, എനിക്ക് ചക്ക മതി. ആ, എനിക്ക് ചക്കയൊന്നും വേണ്ട. ഉമ്മ ചാക്കിലാക്കി വെക്കൂ ഒരു 10 എണ്ണം. ആ, ആക്കി വെക്കാം.
അപ്പൊ എന്തിനാ വിളിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ കല്ലം പറമ്പത്ത് 20 സെന്റ് സ്ഥലം ഉണ്ടല്ലോ, ആ അത് ഇവന്റെ പേരിലേക്ക് രജിസ്റ്ററാക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അത് നിങ്ങളുടെ അടുത്തൊന്നും പറയാന്ന് വിചാരിച്ചു നേരിട്ട്. നിങ്ങൾക്കൊന്നും എതിർപ്പൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് പറയാന്ന് വിചാരിച്ചു.
എതിർപ്പില്ല എന്ന് ആരാ പറഞ്ഞത്? എനിക്ക് എതിർപ്പുണ്ട്. താത്ത നീ പറ ആദ്യം. നീ പറ ആദ്യം. എന്നാ പിന്നെ അളിയനെ കൊണ്ട് പറയാൻ പറ. നോക്കി നിങ്ങൾ പറയും.
അത് പിന്നെ അതെങ്ങനെയാണ് ശരിയാവുക പാപ്പ? ഇവിടുത്തെ സ്വത്ത് എല്ലാവർക്കും മക്കൾക്കൊക്കെ തുല്യല്ലേ?
തുല്യമൊക്കെ തന്നെ. അത് പറഞ്ഞിട്ട് അവൻക്കിപ്പോൾ പോകാൻ താല്പര്യമില്ലെന്നാ പറയണത് ഗൾഫിക്ക്. കുറേ കാലമായില്ലേ അവൻ അവിടെ കഷ്ടപ്പെടുന്നത്. അവനിക്കിവിടെ എന്തൊക്കെയോ ബിസിനസ്സാ കച്ചവടമോ എന്തൊക്കെയോ തുടങ്ങണത്രേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അവനക്കൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ വേണ്ടാന്ന് പറയാൻ അങ്ങനെയാണ് ഇപ്പോൾ പറ്റുക. അവൻ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്.
ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, അതൊന്നും നടക്കില്ല പാപ്പ. നിങ്ങളുടെ സ്വത്തുക്കൾ ഫുള്ളും ആ തെങ്ങും തോട്ടവും ആ 20 സെന്റ് സ്ഥലവും ഈ വീടും എല്ലാം തുല്യമായിട്ട് 3 മക്കൾക്ക് തന്നെ കൊടുക്കണം. അല്ലാണ്ടൊന്നും നടക്കില്ല, അല്ലെങ്കിൽ അവൾ ഒപ്പിടില്ല. എന്റെ മോളിൽ കെട്ടണം പറഞ്ഞിട്ട് ഞാൻ നിന്റെ പിന്നാലെ വന്നാ. നിനക്കൊരു ഭാര്യയും കുടുംബവും വേണ്ടത് നിന്റെ ആവശ്യമാണ്. ഇവളിനെ അല്ലെങ്കിൽ വേറെ ഒരുത്തിന് നീ കെട്ടില്ലേ? ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത നിനക്ക് വേണ്ടി ഞാൻ എത്ര പൈസ ചെലവാക്കിയിട്ടുണ്ട്. നീ സമ്പാദിച്ചത് വല്ലതും ഈ കുടുംബത്തുണ്ടാ? ഭാര്യനെ നോക്കേണ്ടതേ ഭർത്താവിന്റെ കടമയല്ല, അല്ലാണ്ട് ഭാര്യ വീട്ടുകാരന്റെ കടമയല്ല. നിനക്കുണ്ടല്ലോ കുട്ടികള്, അവര് നാളെ നിന്നെ പോലെ ആവാണ്ടിരിക്കാൻ നോക്കിക്കോ.
യൂസുഫേ, നിനക്ക് തരാനുള്ളതൊക്കെ ഞാൻ മുമ്പേ തന്നിട്ടുണ്ട്. നിനക്ക് രണ്ട് പെൺമക്കളാണെന്ന് പറഞ്ഞിട്ട് എന്റെ രണ്ട് പെൺകുട്ടികളെ ഞാൻ കെട്ടിക്കൊടുത്തില്ലേ? അത് എന്റെ കടമയാണ്. നിന്റെ രണ്ട് പെൺകുട്ടികളെ നീ കെട്ടിക്കൊടുക്കണം, അതല്ലേ നിന്റെ കടമ. അല്ലാണ്ട് ഭാര്യ വീട്ടുകാരുടെ അടുത്ത് സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ടാണോ നീ നിന്റെ കുട്ടികളെ വളർത്തുന്നത്?
നീ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോൾ അതിനുള്ള പൈസയും ചെലവും ഒക്കെ നോക്കിയത് അവൻ തന്നെയല്ലേ? അതിന്റെ കണക്കുകളൊന്നും അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
മതി മതി, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ തർക്കം വേണ്ട. എനിക്ക് സ്ഥലവും വേണ്ട, ഒന്നും വേണ്ട. ഞാനിവിടെ ഒന്നും ചെയ്യണില്ല, എനിക്കൊന്നും വേണ്ട. ഉള്ള സമാധാനം തന്നെ മതി. ഞാൻ പുതിയൊരു വിസയ്ക്ക് കൊടുത്തു നോക്കട്ടെ.
കണ്ടാ, അവനിക്ക് സങ്കടമായി. നിങ്ങൾ ഇങ്ങനെയൊന്നും പറയുന്നൊന്നും അവൻ വിചാരിച്ചു കാണില്ല. കൂടെ പറപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ നിങ്ങൾക്കൊക്കെ സമ്മതമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവൻ ചോദിച്ചത്. അവൻ ചെയ്തതിന്റെ കണക്കുകളൊക്കെ അവൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കൊണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എടുത്ത് കൊടുക്കേണ്ടി വരും അവനിക്ക്. നിങ്ങളുടെ സമ്മതം ചോദിക്കാനൊന്നുമല്ല വിളിച്ചു വരുത്തിയത്. അത് പറഞ്ഞില്ല വേണ്ട. എനിക്ക് അവന്റെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ അറിയാണ്ടൊന്നുമല്ല. ആരുടെയും സമ്മതവും വേണ്ട. ആ കുട്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയത് തന്നെ. ഞാൻ എന്തായാലും അവനിക്ക് ഇത് എഴുതി കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി.
വാ പോവുക. ശരി പാപ്പ.
ഉമ്മ, എന്നാ പിന്നെ ഞങ്ങളും പോട്ടെ, അവിടെ കുട്ടികൾ ഒറ്റയ്ക്കാണേ, പിന്നെ വരാം. ആ എന്നാ ശരി. ഉമ്മ, എന്നാ ഞാനും പോണു. കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോ അവിടെ എത്തണം. എല്ലാവർക്കും സ്വത്തും പണവും മാത്രം മതി, ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയും ഇല്ല. അല്ലെങ്കിൽ ബന്ധങ്ങൾക്കൊക്കെ എന്താണ് വില അല്ലേ? പൈസയും പണവും മാത്രം മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching.